നവകേരള സദസ്സിൽ പങ്കെടുത്ത ലീഗ് നേതാക്കൾക്ക് സസ്പെൻഷൻ. ചിറയിൻകീഴ് മണ്ഡലത്തിലെ അഴൂർ പഞ്ചായത്തിലെ ആർ നൌഷാദിനെയും പ്രവാസി ലീഗ് സംസ്ഥാന സെക്രട്ടറി ബഷീറിനെയുമാണ് സസ്പെൻഡ് ചെയ്തത്. വിവരങ്ങളുമായി നിർബൻ ചേരുന്നുണ്ട്. നിർബൻ, ഈ നടപടിയുമായി ബന്ധപ്പെട്ട എന്താണ് പറയുന്നത് ലീഗ്? വിശദീകരണം എന്താണ്?
പ്രിയ, ഈ പ്രഭാത യോഗത്തിൽ, നവകേരള സദസ്സിന്റെ പ്രഭാത യോഗത്തിലും തുടർന്ന് നടന്ന മണ്ഡല യോഗത്തിലും നേതാക്കൾ പങ്കെടുത്തു എന്നതാണ് ലീഗിന്റെ ആരോപണമായി പറയുന്നത്. പാർട്ടി വിലക്ക് ലംഘിച്ച് ഗുരുതരമായ പാർട്ടി അച്ചടക്കം ലംഘിച്ചതിനാൽ ഈ രണ്ട് നേതാക്കൾക്കെതിരെ ലീഗിന്റെ സംഘടനാ ഘടകങ്ങളിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നു എന്നതാണ്. ചിറയൻകീഴ് മണ്ഡലത്തിലെ ആഴൂർ പഞ്ചായത്തിലെ ആർ നൌഷാദിനെയും തിരുവനന്തപുരം സെൻട്രൽ മണ്ഡലത്തിലെ കലാപ്രേമി ബഷീറിനെയും മുസ്ലിം ലീഗിന്റെയും പോഷക സംഘടനകളുടെയും പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരിക്കുന്നതായിട്ടാണ് സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ നിന്നുള്ള ഈ പത്രക്കുറിപ്പിൽ പറയുന്നത്. ഈ പറയുന്ന ആർ നൌഷാദ് ദുബായിലെ കെ എം സി സിയുടെ ഭാരവാഹിയാണ്, ലീഗിന്റെ സംസ്ഥാന കൗൺസിൽ അംഗം കൂടിയാണ്. അദ്ദേഹം ആറ്റിങ്ങലിൽ നടന്ന മുഖ്യമന്ത്രി പങ്കെടുത്ത പ്രഭാത യോഗത്തിൽ പങ്കെടുത്ത് പ്രവാസികളുടെ ഡിവിഡൻഡ് പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകുകയും ആ പ്രഭാത യോഗത്തിൽ സംസാരിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇതൊരു സർക്കാരിന്റെ ഔദ്യോഗിക പദ പരിപാടിയാണ്, അതിൽ പ്രവാസികളുടെ വിഷയം പറയാനാണ് താൻ എത്തിയത് എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഒപ്പം തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ കൈരളി ന്യൂസിലടക്കം ആർ നൌഷാദ് പ്രതികരിക്കുകയും ചെയ്തു. അദ്ദേഹത്തെ ഇപ്പോൾ ലീഗിന്റെ സംസ്ഥാന കൗൺസിലിൽ നിന്ന് അദ്ദേഹത്തിന്റെ പദവിയിൽ നിന്നും കെ എം സി സിയുടെ ഭാരവാഹിത്വത്തിൽ നിന്നും ഒഴിവാക്കിയിരിക്കുകയാണ്. ഒപ്പം തന്നെ കലാപ്രേമി ബഷീർ ലീഗിന്റെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി അംഗമാണ്, ഒപ്പം തന്നെ പ്രവാസി സംഘ സംഘടനയുടെ നേതാവ് കൂടിയാണ്. അദ്ദേഹം കാട്ടാക്കടയിൽ ചേർന്ന പ്രഭാത യോഗത്തിലാണ് പങ്കെടുത്തത്. അദ്ദേഹം മുഖ്യമന്ത്രിക്ക് മുന്നിൽ ലീഗ് എന്തിനാണ് ഇത്തരം യു ഡി എഫും ലീഗ് ഘടകകക്ഷികളടക്കം ഇത്തരം പരിപാടികളിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് എന്തിനാണ് എന്ന ചോദ്യം ചോദിച്ചുകൊണ്ടാണ് അദ്ദേഹം നവകേരള സദസ്സിന്റെ പ്രഭാത യോഗത്തിൽ സംസാരിച്ചത്. ഒപ്പം തന്നെ പ്രവാസികളുടെ വിഷയം അവതരിപ്പിക്കാനാണ് താൻ വന്നതെന്നും അദ്ദേഹം അവിടെ പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റിയാണ് ഇരു നേതാക്കളെയും ഈ നവകേരള സദസ്സിൽ പങ്കെടുത്തു എന്ന കാര്യം കൊണ്ട് മാത്രം പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. പ്രിയ.
ശരി, നവകേരള സദസ്സിൽ പങ്കെടുത്തതിന്റെ പേരിലാണ് ഇപ്പോൾ ലീഗ് നേതാക്കൾക്ക് സസ്പെൻഷൻ നേരിടേണ്ടി വന്നിരിക്കുന്നത്. വിശദാംശങ്ങളാണ് നിർബൻ നൽകിയത്.